ഹായ്, ഇതെന്ത് നാമ? ഇത് ആണ് ഫുൾ ചിക്കൻ.
ഇങ്ങോട്ട് ഉമ്മാക്ക ഇങ്ങോട്ട്.
നമുക്കിതില്ലേ ചിക്കനിൽ ഇടാൻ വേണ്ടി പച്ചക്കുരുമുളകെല്ലാം ആവശ്യമുണ്ട്. അതിനാണ് നമ്മൾ പറിക്കുന്നത് കേട്ടോ. ആ ഇത്ര മതി, ഇത്ര മതി, ഇത് ബാക്കിയുണ്ടാവും. ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ ചെയ്യുന്നത് ഫുൾ ചിക്കൻ വിത്ത് ഗ്രേവിയാണ്. നമ്മളതിനു വേണ്ടി ഒരു ഫുൾ ചിക്കൻ എടുത്ത് നല്ലപോലെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നല്ല വരഞ്ഞു കൊടുക്കണം. മസാലയൊക്കെ അകത്തോട്ട് പിടിക്കാൻ വേണ്ടിയാണ് നല്ലപോലെ വരഞ്ഞു കൊടുക്കുക. അതിനുശേഷം ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മുളക് പൊടി രണ്ട് ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി കുരുമുളക് പൊടി എല്ലാം അര സ്പൂൺ വെച്ച്, ഉപ്പ് ആവശ്യത്തിന്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പച്ചക്കുരുമുളകും കൂടിയിട്ട് പേസ്റ്റ് ആക്കുന്നതാണ്. പിന്നെ നമുക്ക് അല്പം വിനാഗിരി, വെള്ളത്തിന് പകരം നമ്മൾ വിനാഗിരി ചേർത്താണ്, വിനാഗിരിയും ഒരു തുള്ളി ഓയിലും ചേർത്ത് നമുക്ക് ഈ പേസ്റ്റ് ആക്കാം. ഇത് മസാലകൾ പേസ്റ്റാക്കി ഈ ചിക്കൻ വരഞ്ഞ ചിക്കനിലോട്ട് ഇത് മാരിനേറ്റ് ചെയ്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമുക്ക് വെക്കാം. കൂടുതൽ സമയം വെച്ചാലും നമുക്ക് നല്ലപോലെ മസാല പിടിക്കുന്നതാണ്. ശേഷം അടുപ്പത്ത് നമ്മൾ വിറകടുപ്പിലാണ് വെക്കുന്നത്. നല്ലപോലെ തീയാക്കി ഓയിൽ ചൂടാൻ വെക്കാം. തിളച്ച ഓയിലിലോട്ടാണ് ഈ ചിക്കൻ ഇടേണ്ടത്. പതിനഞ്ച് മിനിറ്റ് വേവിച്ചതിന് ശേഷം ഇതൊന്ന് തിരിച്ചിട്ട് മറിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കണം. ഇതിപ്പോൾ തിരിച്ചിടാൻ പോവാണ്. ഇച്ചിരി വലിയ ചിക്കനായതുകൊണ്ട് ഒരു തവി കൊണ്ട് പാടാണ്, അതുകൊണ്ട് രണ്ട് തവി എടുത്ത് നമ്മളത് തിരിച്ചിട്ടു.
അപ്പം ഇത് നമുക്ക് ഇതിലോട്ട് ഉണ്ടാക്കാനുള്ള ഗ്രേവിക്കാണ് മൂന്ന് സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്, അരമുറി അരപ്പ്, നാല് പച്ചമുളക്, കറിവേപ്പില, മല്ലിയില. ഈ തേങ്ങയും പച്ചമുളകും കറിവേപ്പിലയും മല്ലിയിലയും അരച്ചെടുക്കണം.
പിന്നെ ചിക്കൻ്റെ അകത്ത് നിറക്കാനുള്ളതാണ് കാടമുട്ടയും പത്ത് കാടമുട്ടയും നാല് നാല് ആവശ്യമില്ല, രണ്ട് ഉരുളക്കിഴങ്ങും ചിക്കൻ്റെ അകത്തോട്ട് നിറക്കാനുള്ളതാണ്. ഇതിപ്പം നമ്മൾ അടുപ്പത്ത് ഓയിൽ വെച്ച് ആ ചിക്കൻ പൊരിച്ച ഓയിൽ തന്നെ ഇട്ട് നമ്മൾ സവാള നല്ലപോലെ ആദ്യം വഴറ്റിയെടുക്കണം. സവാള വഴറ്റി അതിലോട്ട് നമ്മൾ തേങ്ങയുടെ അരപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, തക്കാളി എന്നിവ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലപോലെ വഴറ്റണം.
പിന്നെ ഇതിലോട്ട് രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, മസാലപ്പൊടി, ചിക്കൻ മസാല അല്ലെങ്കിൽ മീറ്റ് മസാല ഇട്ടാലും മതി, കുരുമുളക് പൊടി എല്ലാം ചേർത്ത് നമ്മളിതൊന്ന് ഗ്രേവി ആക്കിയെടുക്കണം. ഇതെല്ലാം മുളക് വഴന്നതിന് ശേഷം നമ്മളല്പം വെള്ളം ഒഴിച്ച് വെള്ളം ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഗ്രേവി പരുവാക്കിയെടുക്കാം. ഈ സമയത്ത് നമുക്ക് പൊരിച്ച ചിക്കനിലോട്ട് കാടമുട്ട, ഉരുളക്കിഴങ്ങ് രണ്ടും മിക്സ് ചെയ്ത് ഇട്ട് കൊടുക്കാം. അകത്തോട്ടാണ് നമ്മൾ ഫുൾ ചിക്കൻ്റെ അകത്തോട്ട് അത് ഇട്ട് കൊടുക്കണം. ഈ നിറച്ച ചിക്കൻ ഗ്രേവിയിലോട്ട് നമ്മൾ ഇട്ട് കൊടുത്ത് ഗ്രേവി ചിക്കൻ്റെ മുകളിലോട്ടൊക്കെ ഒഴിച്ച് കൊടുത്ത് അടച്ച് വെച്ച് ഒരു പത്ത് മിനിറ്റ് വേവിക്കണം. ഇപ്പം full chicken with gravy ready ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം. ഒരു വാഴയിലയിലോട്ട് ചൂടോടെ നമുക്ക് സെർവ് ചെയ്യാം.